കലോത്സവത്തിന്റെ മൂന്നാം ദിവസവും ഇങ്ങനെ ഓരോ വേദിയിലും മത്സരങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് UP വിഭാഗത്തിലെ സംഘഗാനത്തിൽ ഫസ്റ്റ് അടിച്ച കുട്ടികളാണ്. ഹലോ, ഏത് സ്കൂളിൽ നിന്നാണ് എല്ലാവരും വരുന്നത്?
കുഴിക്കാട്ടുശ്ശേരി.
എങ്ങനെയുണ്ടായിരുന്നു? നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയോ?
പറ്റി.
എക്സ്പെക്ട് ചെയ്തിരുന്നോ അങ്ങനെ പ്രൈസ് കിട്ടുന്നൊക്കെ?
ആ, ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നു.
കുറച്ച് പേരില്ല എന്ന് പറയുന്നത് കുറച്ച് പേര് എക്സ്പെക്ട് ചെയ്തിരുന്നു. നിങ്ങൾ എന്ത് എക്സ്പെക്ട് ചെയ്യാൻ? ഞാൻ നന്നായി പാടാൻ പറ്റിയില്ലേ?
പാടിയൊക്കെ ചെയ്ത്.
പിന്നെന്താ ഒരു ചെറിയൊരു കോൺഫിഡൻസ് കുറവ് എന്നാലല്ലേ, കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളത്.
ആ.
ഇപ്പൊ കിട്ടിയപ്പോ സന്തോഷമായോ?
ആ.
അപ്പോ ഒരു രണ്ട് വരി നമുക്ക് വേണ്ടിയിട്ടൊന്ന് പാടിത്തരുമോ?
നിസമരി സരി പമരി മനി പമ പ സനി പനി സരി മരി സനി രി സനി പമരി സ നഗൃതിം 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 നഗൃതി തോം തദന ദിരനദീം തദിരനാ നീ പമഗമരി സരാഗ താളലയ മേളം പൂക്കും സർഗ സത്യസുമങ്ങൾ സപ്തസാഗരത്തിൽ ലയിക്കും സപ്തസുസ്വരങ്ങൾ. രാഗതാളലയമേളം പൂക്കും സർഗസത്യസുമങ്ങൾ സപ്തസാഗരത്തിൽ ലയിക്കും സപ്തസുസ്വരങ്ങൾ. നിപമ പഗ മരി സനി സരി പഗ നിസരി പഗ മരി സനി സരി നിസ ഗമദാനി സ പാമനി പഗ മരി സരി സാ ഗമരി സ ഗമരി സ ഗമരി സ സനി മദ സനി മദനി പമ പഗ മദനി മദനി സ ഗമരി സ പാടിടുന്നു ഗീതം സംഗീതം കേട്ടിടുന്നു മോഹം ആടിടുന്നു നൃത്തം കഥകളിൽ കണ്ടിടാം കലാശം. ദിക്കുതരകും നകുതരതിന്ന ദിക്കുതരകും നകുതരതിന്ന ദിക്കുതരകും നകുതര നകുതര ദിക്കുതരകും ദിമൃതി മൃതി മൃത ദിക്കുതര നകുതര ദിക്കുതര നകുതര ദിമൃതത്തേ ദിമൃതത്തേ ദിമൃതത്തേ.
അപ്പൊ നമ്മുടെ ഈ കുട്ടികളെ ഫസ്റ്റ് അടിക്കാനുള്ള എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിയത് നമ്മുടെ ഇവിടുത്തെ സ്കൂളിലത്തെ ടീച്ചറാണ്. എങ്ങനെയുണ്ടായിരുന്നു? സന്തോഷമായോ കുട്ടികളെ ഫസ്റ്റ് കിട്ടിയപ്പോ?
തീർച്ചയായിട്ടും സന്തോഷമായി, വളരെയധികം സന്തോഷം.
ടീച്ചർ പ്രതീക്ഷിച്ചിരുന്നോ ഫസ്റ്റ് കിട്ടുന്നത്?
ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാന്ന് വെച്ചാൽ പിള്ളേർ നന്നായി പാടി, ഉള്ളതിലും മെച്ചമായിരുന്നു. ഫസ്റ്റ് ഏകദേശം ഉറപ്പിച്ചു. പക്ഷെ എന്നാലും ജഡ്ജസിൻ്റെ തീരുമാനമാണല്ലോ, എന്നാലും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു.
സ്കൂളിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞോ?
തീർച്ചയായിട്ടും പറഞ്ഞു. എല്ലാവർക്കും
എത്ര ദിവസം എടുത്തു മൊത്തം റിഹേഴ്സൽ ചെയ്യാൻ?
റിഹേഴ്സൽ കുറച്ച് നാളുകളെടുത്തു.
ആരാണ് ഇവര് പാട്ട് പഠിപ്പിച്ചതൊക്കെ?
ഞാൻ തന്നെയാണ് പഠിപ്പിച്ചത്.
ഓ, ടീച്ചർ തന്നെയാണ് പാട്ട് പഠിപ്പിച്ചത്. അപ്പോ കുറച്ച് പിള്ളേരനൊക്കെ കൂടുതൽ സന്തോഷമായത് ടീച്ചർക്ക് തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ടീച്ചർക്കും പിള്ളേർക്കും ഇതുപോലെ തന്നെ ഒരുപാട് നല്ല വേദികളിൽ പാടാനും വിൻ ചെയ്യാനുള്ള അവസരം ഉണ്ടാവട്ടെ. All the best.